ഏവർക്കും നമസ്കാരം. 2025 സെപ്റ്റംബർ മാസം 7-ാം തീയതി ഞായറാഴ്ച പൂർണ്ണ ചന്ദ്രഗ്രഹണം നടക്കുന്നു. ജ്യോതിഷപരമായി വളരെയധികം പ്രധാനപ്പെട്ട ഒന്നാണ് ഈ ചന്ദ്രഗ്രഹണം. ചന്ദ്രഗ്രഹണം മേടം മുതൽ മീനം വരെയുള്ള 12 രാശിജാതരെയും അതിലെ 27 നക്ഷത്രക്കാരെയും സ്വാധീനിക്കുന്നു. എന്നാൽ ഓരോ രാശിജാതരുടെയും ഏത് ഭാവത്തിലാകും ഈ ഗ്രഹണം സംഭവിക്കുന്നത് എന്നതിനെ ആശ്രയിച്ചായിരിക്കും ഈ ഗ്രഹണഫലം ഓരോരുത്തർക്കും അനുഭവപ്പെടുക. ചില രാശിജാതർക്ക് ഈ ഗ്രഹണഫലം കാര്യമായ ദോഷങ്ങളെ നൽകില്ല. എന്നാൽ മറ്റു ചില രാശിക്കാർക്ക് ഈ ഗ്രഹണഫലം ഉളവാക്കുന്ന ദോഷം കടുത്തതാകും. ആ രാശിക്കാർ ആ ദോഷത്തെ കണ്ടറിഞ്ഞ് പ്രവർത്തിക്കുമ്പോൾ ആ ദോഷത്തെ അകറ്റുകയും ചെയ്യാമെന്ന് അറിയുക. ഗ്രഹണ ഫലങ്ങളിലേക്ക് കടക്കുന്നതിന് മുന്നോടിയായി ഗ്രഹണത്തെക്കുറിച്ച് ചില അടിസ്ഥാന വിവരങ്ങൾ അറിയേണ്ടതുണ്ട്. അവിട്ടം രണ്ടാം പകുതി, ചതയം, പൂരുരുട്ടാതി മുക്കാൽ എന്നീ നക്ഷത്രങ്ങൾ അടങ്ങുന്ന കുംഭക്കൂറിലാണ് ഈ ചന്ദ്രഗ്രഹണം നടക്കുക. സെപ്റ്റംബർ 7-ാം തീയതി ഞായറാഴ്ച രാത്രി 9:58 1:22 വരെയും ഈ പൂർണ്ണ ചന്ദ്രഗ്രഹണം നടക്കുന്നു. നിലവിൽ രാഹു കുംഭക്കൂറിലാണ് സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഗ്രഹണം രാഹുഗ്രസ്ത ചന്ദ്രഗ്രഹണമെന്ന് അറിയപ്പെടുന്നു. ഗ്രഹണഫലങ്ങൾ പൊതുവെ ദോഷഫലങ്ങളെയാണ് നൽകുക. എന്നാൽ രാഹു ഓരോ കൂറുകാർക്കും നൽകുന്ന ഫലങ്ങൾ അഥവാ ഓരോ കൂറുകാരുടെയും ഏത് ഭാവത്തിൽ സഞ്ചരിക്കുന്നു എന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയാകും ഈ ഗ്രഹണഫലം ഓരോ കൂറുകാരെയും ബാധിക്കുക. ഗ്രഹണഫലങ്ങൾ പൊതുവെ ഒരാഴ്ച വരെ നീണ്ടു നിൽക്കാം എന്നതിനാൽ ഗ്രഹണ ദിവസമായ സെപ്റ്റംബർ 7-ാം തീയതി മുതൽ സെപ്റ്റംബർ 14-ാം തീയതി വരെയും ഒരു ശ്രദ്ധയും കരുതലും ഓരോ കൂറുകാരും പുലർത്തുന്നത് വളരെ അഭികാമ്യം ആകുന്നു എന്നും അറിയുക. അപ്പോൾ നമുക്ക് ഈ ചന്ദ്രഗ്രഹണം മീനക്കൂറുകാരെ എങ്ങനെ ബാധിക്കുന്നു എന്ന് വിശകലനം ചെയ്യാം. പൂരുരുട്ടാതികാൽ, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. മീനക്കൂറുകാരുടെ 12-ാം ഭാവത്തിലാണ് ചന്ദ്രഗ്രഹണം നടക്കുക. 12-ാം ഭാവം എന്നത് ചെലവുകളുടെ ഭാവമെന്നാണ് അറിയപ്പെടുന്നത്. കൂടാതെ യാത്രാക്ലേശം, അലച്ചിൽ, അതുമൂലമുണ്ടാകുന്ന രോഗാരിഷ്ടതകൾ എന്നിവയും 12-ാം ഭാവത്തെ കൊണ്ട് നിർണ്ണയിക്കുന്നു. ചന്ദ്രൻ എന്നത് മീനക്കൂറുകാരുടെ 5-ാം ഭാവാധിപനും ആകുന്നു. 12-ാം ഭാവത്തിൽ ഗ്രഹണം നടക്കുന്നു എന്നതിനാൽ അപ്രതീക്ഷിതമായ ചില യാത്രകളും അതേ തുടർന്നുള്ള അലച്ചിലുകളും ധനനഷ്ടവും ഉണ്ടാകാം. പ്രവർത്തികൾ നടന്നു കിട്ടുവാൻ ഒരു കാലതാമസം, കർമ്മവിഘ്നം, അപ്രതീക്ഷിതമായി വന്ന് ഭവിക്കാവുന്ന ചെലവുകൾ, സാമ്പത്തികമായ പ്രതിസന്ധികൾ എന്നിവയും ഈ ചന്ദ്രഗ്രഹണത്താൽ അനുഭവത്തിൽ വരാവുന്ന ദോഷഫലങ്ങൾ ആകുന്നു. കൂടാതെ വിലപ്പെട്ട രേഖകൾ കളവ് പോകുക, അശ്രദ്ധയാൽ കൈമോശം വരിക എന്നിവയും വന്നു ഭവിക്കാം. ഈ ഗ്രഹണവാരത്തിൽ ധനക്രയവിക്രയങ്ങൾ, ധനനിക്ഷേപം, പണം കൊടുക്കൽ വാങ്ങൽ എന്നിവയിൽ ശ്രദ്ധ പുലർത്തിയില്ലെങ്കിൽ അത് ധനനഷ്ടത്തിനുള്ള കാരണം ആകാം. പരിശ്രമത്തിന് അനുസരിച്ച് ഫലങ്ങളും ഈ സമയത്ത് കിട്ടുകയില്ല. ചന്ദ്രൻ എന്നത് ഈ കൂറുകാരുടെ സന്താനകാരകൻ കൂടിയാകയാൽ സന്താനങ്ങളുടെ ആരോഗ്യം, പഠനം എന്നിവയിലെല്ലാം ഒരു കരുതൽ, ശ്രദ്ധ എന്നിവ പുലർത്തുക.
ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വര കടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.